അവർ ഉദ്ഘാടനം ചെയ്യുമെന്ന് നമ്മൾ ധരിച്ചു, എത്തിയില്ല. അതിന് പകരം സാറിനെ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുള്ള പ്രിയരെ, നമ്മുടെ കേരള പോലീസിൻ്റെ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ഇന്നിവിടെ ഒരു ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ തന്നെ സമയം ഏറെ വൈകിയിരിക്കുകയാണ്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ ഭരണഘടനയിൽ സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിൻ്റെ ലക്ഷ്യത്തോടുകൂടി സമൂഹത്തിലെ എല്ലാ തുറകളിലുള്ള ജനങ്ങളെയും, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഉന്നമനത്തിനും അവരുടെ അവകാശങ്ങൾക്ക് കുറിച്ചും കൂടുതലായി അറിവില്ലാത്തവർക്ക് അത് മനസ്സിലാക്കുന്നതിനും, അതുപോലെ തന്നെ ഒരു ഓഫീസിൽ പോയാൽ എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് നമുക്ക് ലഭിക്കുക എന്ന് മനസ്സിലാക്കുന്നതിനും വേണ്ടി, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ നിയമത്തിലോ എന്തെങ്കിലും പ്രത്യേകം നിയമം നമുക്ക് പരിഗണന നൽകുന്ന ആ നിയമങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്ലാസ്സിൽ നമ്മുടെ ബഹുമാന്യനായ റെജി ജേക്കബ് സാറാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. നേരത്തെ കല്ലമ്പലം വർക്കലകൾ ഭാഗങ്ങളിലൊക്കെ ക്ലാസ് എടുത്തപ്പോൾ ഇതിൽ പലരും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾ പകർന്നു തരുന്നതിന് വേണ്ടി അദ്ദേഹം ഇവിടെ ആ ക്ലാസ് എടുക്കാൻ എത്തിയിട്ടുണ്ട്. കൂടുതൽ സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. ഈ പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഗംഭീരമായിട്ട് ആ നിലക്ക മുക്കിൽ ആണ് ഞങ്ങൾ പരിപാടി പ്ലാൻ ചെയ്തിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് മാറ്റേണ്ടി വന്നു. എന്നിരുന്നാലും കൂടുതൽ ആൾക്കാർ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാനെത്തിയതിൽ സന്തോഷമുണ്ട്. എന്നിരുന്നാൽ പ്രത്യേക നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതിനെ പ്രത്യേകിച്ച് നമ്മുടെ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങൾ അതിന് കൂടുതൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്ക് നന്ദി അറിയിക്കുകയാണ്. എന്തായാലും ഈ പരിപാടി, ഇന്നത്തെ ഈ പരിപാടി നിങ്ങളെല്ലാം സമ്മതത്തോടു കൂടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.